ഇരുട്ടായിരുന്നു ചുറ്റിനും. ലോകം വെളിച്ചത്തിനായി പ്രാർത്ഥനയിലായിരുന്നു. പെരുമഴയിൽ പാതിരയിൽ തുറുങ്കറയിൽ അവർക്കായാണ് മയിൽപ്പീലി കണ്ണു തുറന്നത്. ആ പാതിര പിന്നിടുമ്പോഴേക്കും അസുരന്മാർ ഭയാനകമായ പുറംകണ്ണു പൂട്ടി ഭീതിയുടെ അകംകണ്ണു തുറന്ന് ആഴമറിയാത്ത നിദ്രയിലേക്ക് ആണ്ടുപോവുകയും ലോകം അതിരില്ലാത്ത ഉല്ലാസകാലത്തേക്ക് ഉണർന്നേൽക്കുകയും ചെയ്തു. ജയിലറ തുറന്ന് പേമാരി കടന്ന് യമുനയെ വകഞ്ഞുമാറ്റി പ്രപഞ്ചനാഥന്റെ എഴുന്നള്ളത്ത്. കൂരിരുട്ടിന്റെ മേഘപടലങ്ങൾക്കപ്പുറം നക്ഷത്രങ്ങൾ തിരിതെളിക്കുന്ന തിരക്കിലായിരുന്നു. കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ മുളങ്കാടുകൾ ഉതിർത്ത ഓടപ്പുൽനാദങ്ങൾ അവന് അകമ്പടിയായി. ആയിരം പത്തികളുയർത്തി അനന്തനാഗൻ അവന് കുടയായി. പ്രളയമായൊഴുകിയ യമുനയപ്പോൾ ശാന്തമാവുകയും ഉല്ലാസത്തിരത്തള്ളലാൽ ദേവകീബാലകന്റെ പദതാരുകളെ പിന്നെയും പിന്നെയും ചുംബിക്കാനുയരുകയും ചെയ്തു. മധുരയിലെ തടവറയിൽ നിന്ന് ആമ്പാടിയിലേക്ക്. അതായിരുന്നു യുഗപരിവർത്തനത്തിന്റെ തുടക്കം. സർവഭക്ഷകനായ കാലത്തിനു മീതെ അവൻ പിഞ്ചുകാൽകളാൽ നൃത്തമാടി. അറിഞ്ഞുമറിയാതെയും ഗോകുലം അവന്റെ ലീലകളിൽ അലിഞ്ഞു ചേർന്നു. ഒരു വേള വെണ്ണയുണ്ടും കവർന്നും പിന്നൊരു വേള കാലിമേച്ചും കോലക്കുഴൽ വിളിച്ചും. അങ്ങനെയുമൊരു ഈശ്വരൻ, ഞങ്ങളിൽ നിന്നൊരാൾ, ഞങ്ങൾ തന്നെ. കാളീയ ദർപ്പമടക്കിയവൻ, കായാമ്പൂവിൽ നീലിമയായവൻ, പൂതനയ്ക്കും പുത്രനായവൻ, കുബ്ജയുടെ കൂന് നിവർത്തവൻ, ഗിരിഗോവർദ്ധനത്തെ വിരലിലുയർത്തിയവൻ, കംസന്മാർക്കാകെ അന്തകനായവൻ, കൃഷ്ണമാർക്കൊക്കെയും ചേലയായവൻ, ധർമ്മരക്ഷയ്ക്ക് ശംഖമൂതിയോൻ, ലോകത്തിന് ഗീത പകർന്നവൻ. അവനീ മുറ്റത്തിപ്പോഴുമുണ്ട്. മണ്ണുവാരിത്തിന്നും കളിച്ചും തൈർക്കുടമുടച്ചും ചിരിച്ചും ഉണ്ണിയായി ഉണ്ണിക്കണ്ണനായി. വിശ്വപിതാവാം നീയീ ഞങ്ങടെ കൊച്ചുകിടാവായി വന്നല്ലോ, ഞങ്ങടെ പുണ്യമിതല്ലെന്നാലോ നിൻ കരളേലും കാരുണ്യം. ജന്മാഷ്ടമി ആശംസകൾ.